നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
സക്കായിയുടെ മാനസാന്തരം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 10 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ യെരിഹോവിലെത്തി കടന്നു പോകുമ്പോൾ ചുങ്കക്കാരിൽ പ്രമാണിയും ധനവാനുമായ സക്കായി എന്നു പേരുള്ള ഒരു പുരുഷൻ യേശു എങ്ങനെയുള്ളവൻ എന്ന് കാണുവാൻ ശ്രമിച്ചു. വളർച്ചയിൽ കുറിയവനാകൊണ്ട് പുരുഷാരം നിമിത്തം കഴിഞ്ഞില്ല. എന്നാറേ അവൻ മുൻപോട്ട് ഓടി അവനെ കാണേണ്ടതിനൊരു കാട്ടത്തിന്മേൽ കയറി. യേശു ആ വഴിയായി വരികയായിരുന്നു. അവൻ ആ സ്ഥലത്ത് എത്തിയപ്പോൾ മേലോട്ട് നോക്കി സക്കായിയെ, വേഗം ഇറങ്ങി വാ, ഞാനിന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്നവനോട് പറഞ്ഞു. അവൻ ബന്ധപ്പെട്ടിറങ്ങി സന്തോഷത്തോടെ അവനെ കൈക്കൊണ്ടു. കണ്ടവരെല്ലാം അവൻ പാപിയായൊരു മനുഷ്യനോടുകൂടെ പാർപ്പാൻ പോയി എന്ന് പറഞ്ഞ് പിറുപിറുത്തു. സക്കായിയോ നിന്നു കർത്താവിനോട്, കർത്താവെ, എൻ്റെ വസ്തുവകയിൽ പാതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നുണ്ട്, വലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ 4 മടങ്ങ് മടക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞു. യേശു അവനോട്, ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഇന്ന് ഈ വീട്ടിന് രക്ഷ വന്നു, കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത് എന്ന് പറഞ്ഞു. സക്കായിയുടെ മാനസാന്തരം സുപരിചിതമാണ്. കർത്താവായ യേശുക്രിസ്തു യെരിഹോ എന്ന പട്ടണത്തിലെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, യെരിഹോ ഇസ്രയേൽ ജനം മരുഭൂമിയിൽ നിന്ന് അല്ലെങ്കിൽ മിസ്രയീമിൽ നിന്ന് മരുഭൂമി വഴി വന്നിട്ട് കനാൻ നാട്ടിൽ ആദ്യം പിടിച്ചടക്കിയ പട്ടണം യെരിഹോ ആണ്. ദൈവം പറഞ്ഞു, ആ പട്ടണം ശപഥാർപ്പിതമായിരിക്കണം, അതിലെ ഒരു വസ്തു നിങ്ങൾ എടുക്കരുത്, അത് ദൈവത്തിന് ഉള്ളതാണ്, ആദ്യഫലം ദൈവത്തിനാണല്ലോ. എന്നാൽ ആഖാൻ എന്ന ഒരു മനുഷ്യൻ ഒരു വെള്ളിക്കട്ടിയും സ്വർണ്ണക്കട്ടിയും ബാബിലോണ്യ മേലങ്കിയും എടുത്ത് തൻ്റെ കൂടാരത്തിൽ ഒളിപ്പിച്ചു. അത് നിമിത്തം ഇസ്രയേലിന് അടുത്ത സ്ഥലത്ത് തോൽവിയുണ്ടായി. ചീട്ടിട്ട് ആരാണ് തെറ്റ് ചെയ്തത് എന്ന് കണ്ടുപിടിക്കപ്പെട്ടു. ആഖാനെയും കുടുംബത്തെയും കല്ലെറിഞ്ഞ് കൊല്ലുവാനിടയായി. അന്ന് യോശുവ പറഞ്ഞു, ഈ യെരിഹോ പട്ടണം ആരും ഇനി പണിയരുത്. അത് പണിയാൻ ശ്രമിച്ചാൽ, പണിത് സ്വന്തമാക്കാൻ ശ്രമിച്ചാൽ, അതിൻ്റെ അടിസ്ഥാനമിടുമ്പോൾ അവൻ്റെ മൂത്ത മകൻ മരിക്കും, അതിൻ്റെ പടിവാതിൽ വെക്കുമ്പോൾ ഇളയ മകനും മരിക്കും എന്ന് പറഞ്ഞു.
എന്നാൽ ആഹാബിൻ്റെ കാലത്ത് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 16-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, ഒരു മനുഷ്യൻ ധൈര്യത്തോടു കൂടെ ദൈവത്തിൻ്റെ ആ മുതൽ അപഹരിക്കാൻ, ദൈവത്തിൻ്റെ പട്ടണം അത് പണിത് സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. പണി തുടങ്ങിയപ്പോൾ അവൻ്റെ മൂത്ത മകൻ മരിച്ചു. പടിവാതിൽ വെച്ചപ്പോൾ രണ്ടാമത്തെ മകനും മരിച്ചു. പക്ഷെ പണി നിർത്തിയില്ല. അവൻ സുന്ദരമായിട്ടതിനെ പണിത് അതിൽ പാർത്തു. പിന്നീട് ഏലീശാ പ്രവാചകൻ്റെ കാലത്ത് ആളുകൾ പറഞ്ഞു, ഈ പട്ടണം മനോഹരമായിരിക്കുന്നു, പക്ഷേ അതിലെ വെള്ളം അശുദ്ധമാണ്, അങ്ങതിനെ ശുദ്ധീകരിക്കണം. ഏലീശ കുറേ ഉപ്പ് കൊണ്ടുവന്ന് നീരുറവയിലിട്ട് അതിനെ ശുദ്ധീകരിച്ചതായിട്ടൊക്കെ നമ്മൾ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ആ ശപിക്കപ്പെട്ട പട്ടണത്തിലേക്ക് യേശു വന്നിരിക്കുകയാണ്. ഇസ്രായേൽ മക്കൾ ആദ്യം കനാൻ നാട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ യെരിഹോവിൽ ഒരു വേശ്യയും കുടുംബവുമാണ് ദൈവത്തെ അറിഞ്ഞ് മാനസാന്തരപ്പെട്ടത്. ഇപ്പോൾ ഇതാ ഒരു ചുങ്കക്കാരിൽ പ്രമാണി മാനസാന്തരപ്പെടുകയാണ്. ചുങ്കക്കാരെ വേശ്യമാർക്ക് തുല്യമാണ് യഹൂദന്മാർ പരിഗണിക്കുന്നത്. കാരണം രണ്ടുപേരും വചനവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. വേശ്യന്മാർ വ്യക്തമായ കൽപ്പന ലംഘനം ചെയ്യുന്നവരാണ്, വ്യഭിചാരം ചെയ്യരുതെന്നുള്ള കൽപ്പന. അതുപോലെ കൂട്ടുകാരൻ നിന്നെപ്പോലെ സ്നേഹിക്കണം എന്നുള്ള കൽപ്പനയാണ് ഈ ചുങ്കക്കാർ ലംഘിക്കുന്നത്. അവർ ദ്രവ്യാഗ്രഹം നിമിത്തം അന്യായമായി പിരിച്ച് യഹൂദന്മാരെ പീഡിപ്പിക്കുകയാണ്. അതുകൊണ്ട് അവരെ ഒരേ കാറ്റഗറിയിലാണ് യഹൂദന്മാർ പെടുത്തിയിരിക്കുന്നത്. ചുങ്കക്കാരും വേശ്യന്മാരും എന്ന് ഒരു യൂസേജ് തന്നെയുണ്ട്, അതൊരുമിച്ചാണ് പറയുന്നത്. ഇദ്ദേഹം യഹൂദനായ ഈ സക്കായി ചുങ്ക ജോലി സ്വീകരിച്ച് യഹൂദന്മാരിൽ നിന്ന് അന്യായമായി പിരിച്ച് അതിലൊരു സംഖ്യ റോമാ കൈസർക്ക് അയച്ചു കൊടുക്കും, ബാക്കി കൊണ്ട് അയാൾ കുബേരനായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് പരമപുച്ഛമാണ് അദ്ദേഹത്തെക്കുറിച്ച്. പക്ഷേ ഈ അന്യായമായി സമ്പാദിച്ച സ്വത്ത് അദ്ദേഹത്തിന് സമാധാനം നൽകിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം കേട്ടത്, യേശു ചുങ്കക്കാരെയും വേശ്യന്മാരെയും ഒക്കെ പാപമോചനം നൽകി അനുഗ്രഹിക്കുന്നു, രക്ഷിക്കുന്നു, ദൈവരാജ്യത്തിൻ്റെ അവകാശികളാക്കുന്നു. ഒരു മത്തായി എന്നൊരു ചുങ്കക്കാരൻ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച കാര്യവും ഒരുപക്ഷെ അദ്ദേഹം കേട്ട് കാണും. ആ മത്തായി പിന്നീട് യേശുവിൻ്റെ അപ്പസ്തോലനായിട്ട് യേശുവിൻ്റെ ശിഷ്യന്മാരോട് കൂടെ സഞ്ചരിക്കുകയുമായിരുന്നു. അപ്പോൾ സക്കായിക്ക് ഈ കർത്താവായ യേശുവിൽ ഒരു വിശ്വാസമുണ്ടായി. യേശുവിൻ്റെ ഒരു പ്രത്യേകത യേശുവിനെ കാണാതെ നമുക്ക് വിശ്വസിക്കാമെന്നുള്ളതാണ്. അത് തിരിച്ചറിയാനായിട്ട് യേശുവിന് സാധിക്കും. ലൂക്കോസിന് സുവിശേഷം 7-ാം അധ്യായത്തിൽ ഒരു പാപിനിയായ സ്ത്രീ യേശുവിനെക്കുറിച്ച് കേട്ടു, അവൾ അത് വിശ്വസിച്ചു, യേശുവിൽ ആശ്രയിച്ചു. അദൃശ്യനായ യേശു അവൾക്ക് പാപമോചനം നൽകി. യേശുവിനെ ആരാധിക്കാൻ അവൾ സ്വച്ഛജടാമാംസി തൈലവുമായിട്ട് വരികയാണ്. പാപമോചനം കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ യേശുവിനെ ആരാധിക്കാൻ വരികയാണ്. പരീശനായ ശീമോൻ്റെ വീട്ടിൽ യേശു ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൾ വന്ന് 300 വെള്ളിക്കാശ് വില വരുന്ന തൈലം പൊട്ടിച്ച് യേശുവിൻ്റെ പാദത്തിൽ ഒഴിച്ച് യേശുവിനെ ആരാധിക്കുവാൻ ഇടയായി. അപ്പോൾ ഒരാൾക്ക് അനുഗ്രഹമുണ്ടാകാൻ യേശുവിനെ കാണണമെന്ന് നിർബന്ധമില്ല. ആ യേശുവിലുള്ള വിശ്വാസം ദൂരത്ത് നിന്ന് അറിയാൻ യേശുവിന് സാധിക്കും. യേശു സർവജ്ഞാനിയാണ്, സർവവ്യാപിയായ സാക്ഷാൽ ദൈവമാണ്. സക്കായി യേശുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ച്, യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച്, യേശു നൽകുന്ന പാപമോചനത്തെക്കുറിച്ച്, പുതിയ ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ യേശുവിനെ ഈ സക്കായി വിശ്വസിച്ചു. സക്കായി മരത്തിൽ കയറുന്നതിനൊക്കെ മുമ്പ് തന്നെ യേശുവിൽ വിശ്വാസം അർപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് യേശു പറയുന്നത് ഇവനും അബ്രഹാമിൻ്റെ മകനാകയാലെന്ന്, ഇവൻ യഹൂദനാകയാലെന്നല്ല. അതായത് ഗലാത്യലേഖനത്തിൽ ഒരു വാക്യമുണ്ട്, അതുകൊണ്ട് വിശ്വാസികൾ അത്രേ അബ്രഹാമിൻ്റെ മക്കൾ. അതായത് അബ്രഹാം ദൈവത്തെ കാണാതെ വിശ്വസിച്ചു, ദൈവ വാഗ്ദത്തങ്ങളെ വിശ്വസിച്ചു. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതുകൊണ്ട് നീതിയായി കണക്കിട്ടു എന്നാണ് വാക്യം. അപ്പോൾ ആരെല്ലാം യേശുവിനെ, രക്ഷിതാവായ യേശുവിനെ വിശ്വസിക്കുന്നുവോ അവരെല്ലാം അബ്രഹാമിൻ്റെ മക്കളാണ്. അതായത് ഇതുപോലെ കാണാതെ വിശ്വസിച്ച ആളുകളുടെ നേതാവായി ദൈവം അംഗീകരിച്ചിരിക്കുന്നത് അബ്രഹാമിനെയാണ്. ഈ സക്കായിയും യേശുവിനെ കാണാതെ വിശ്വസിച്ചു. അതിനാൽ യേശു പറയുകയാണ്, ഇവനും അബ്രഹാമിൻ്റെ മകനാകിയാൽ ഈ വീട്ടിന് രക്ഷ വന്നു. എന്തായാലും യേശു അതുവഴിയായി വരികയായിരുന്നു. സക്കായിക്ക് നേരിട്ട് യേശുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലാൻ സാധിക്കുകയില്ല. കാരണം ജനം ഒരുപക്ഷെ സക്കായിയെ ഉപദ്രവിക്കും. അതുകൊണ്ട് അദ്ദേഹം വളർച്ചയെക്കുറിയവനുമാണ്. അതുകൊണ്ട് ദൂരത്ത് നിന്ന് കാണാൻ ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹം ഒരു കാട്ടത്തെ മേൽ കയറി. സർവജ്ഞാനിയായ യേശു തന്നെ വിശ്വസിക്കുന്ന ഈ സക്കായി കാട്ടത്തെ മേൽ കയറിയിട്ടുണ്ടെന്നുള്ളത് യേശുവിനറിയാം. അവൻ്റെ പേര് സക്കായി എന്നറിയാം. അവനൊരു വീടുണ്ടെന്നറിയാം. അവൻ തന്നെ സ്നേഹിക്കുന്നു എന്നറിയാം. താനും ശിഷ്യന്മാരും ആ വീട്ടിലേക്ക് ചെന്നാൽ സ്വാഗതം ചെയ്യുമെന്നറിയാം. മാത്രവുമല്ല, മാനസാന്തരത്തിന് യോഗ്യമായ പ്രവൃത്തി തനിക്കുണ്ടാകും, താനത് ആഗ്രഹിക്കുന്നു എന്ന് യേശുവിനറിയാം. അതുകൊണ്ട് ആ മരത്തിൻ്റെ തൊട്ടുവാതുക്കൽ ആ വഴിയിലെത്തിയപ്പോൾ യേശു മുകളിലോട്ട് നോക്കി, സക്കായിയെ വേഗം ഇറങ്ങിവാ, ഞാൻ നിൻ്റെ വീട്ടിൽ പാർക്കാമെന്ന് പറഞ്ഞു. ആളുകളൊക്കെ പാപിയായ മനുഷ്യനോട് കൂടിയാണോ വേറെങ്ങും ചൊവ്വുള്ള ഒരു മനുഷ്യൻ്റെ വീട്ടിൽ പോകാത്തത് എന്താന്നൊക്കെ അവരിങ്ങനെ പറഞ്ഞു. പക്ഷേ യേശു പറഞ്ഞു, കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ കാണാതെ പോയ ആടാണ് എന്ന ബോധ്യമുള്ള, ഞാൻ പാപിയാണ്, ഞാൻ ഏത് സമയത്തും നരകവിധിക്ക് യോഗ്യനാണ് എന്ന് ബോധ്യമുള്ള എനിക്ക് ദൈവത്തിൻ്റെ സഹായം വേണം, എന്നെ രക്ഷിക്കാൻ യേശുവിനെ കഴിയൂ എന്ന് സമ്മതിക്കുന്ന ആളുകളെ തിരിച്ചറിയാനും അവരെ രക്ഷിക്കാനും യേശുവിന് സാധിക്കും. ഇവിടെ സക്കായി യേശുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു, എൻ്റെ വസ്തുവകയിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, ചതിവായി വാങ്ങിയതൊക്കെ 4 മടങ്ങ് മടക്കി കൊടുക്കുന്നു. ഇതാണ് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾക്ക് ദൈവം വരുത്തുന്ന വ്യത്യാസം. ആരും പറയാതെ അവര് പണത്തേക്കാൾ പിന്നെ പാപത്തേക്കാൾ ദൈവത്തെ സ്നേഹിക്കുവാൻ തയ്യാറാകുകയാണ്. ഇതാണ് യേശു നൽകുന്ന രൂപാന്തരം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.